തിരുവനന്തപുരം വഞ്ചിയൂരിലെ യുവ അഭിഭാഷകയെ മർദ്ദിച്ച അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെ പോലീസിന് ഇപ്പോഴും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. നിയമ പോരാട്ടം തുടരുമെന്ന് മർദ്ദനമേറ്റ അഡ്വക്കേറ്റ് ശ്യാമിലി പറഞ്ഞു. ബെയിലിൻ ദാസിന്റെ അഭിഭാഷക പ്രാക്ടീസ് ബാർ കൗൺസിൽ ഇപ്പോൾ വിലക്കിയിട്ടുണ്ട്. അത് നല്ല കാര്യം.
പരുക്കേറ്റ ശ്യാമിലിക്ക് മന്ത്രിമാർ നേരിട്ടെത്തി പിന്തുണ നൽകുമ്പോഴും പ്രതിയെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. 24 മണിക്കൂർ പിന്നിട്ടിട്ടും ബെയിലിൻ ദാസിനെ കുറിച്ച് സൂചനകളില്ല. ഒളിവിലിരുന്ന് മുൻകൂർ ജാമ്യം നേടാനുള്ള നീക്കങ്ങളും ബെയിലിൻ ആരംഭിച്ചു. ബെയിലിൻ ദാസിന് നോട്ടീസ് അയക്കാനാണ് ബാർ കൗൺസിൽ തീരുമാനം. പ്രാക്ടീസും വിലക്കി.
ഈ ഇത്രയും നിന്ദ്യമായ നടപടി ചെയ്ത അഭിഭാഷകൻ ബെയിലിൻ ദാസിനെ ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്നും കേരള ബാർ കൗൺസിൽ വിലക്കിയിരിക്കുന്നു. അസാധാരണമായതിൽ അസാധാരണമാണ്. അതുകൊണ്ട് തന്നെ ബാർ കൗൺസിലും ഒരു അസാധാരണ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്.
പ്രതിയെ ഓഫീസിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള പോലീസ് ശ്രമം തടഞ്ഞ ബാർ കൗൺസിൽ നടപടിക്കെതിരെ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. പരുക്കേറ്റ ശ്യാമിലിയെ മന്ത്രി പി രാജീവും സന്ദർശിച്ചു. നീതി ലഭിക്കും വരെ പോരാടുമെന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി.
എത്രയും പെട്ടെന്ന് നീതി കിട്ടണമെന്നുള്ള രീതി തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്. അത് ഇത്രയ്ക്കും റോഷല്ല. അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അടിച്ചു എന്ന് പറഞ്ഞത്. ഗർഭിണിയായിരുന്ന സമയത്താണ്.
വനിതാ കമ്മീഷൻ ശ്യാമിലിയുടെ മൊഴി രേഖപ്പെടുത്തി. ശ്യാമിലിയുമായി ബെയിലിൻ ദാസിന്റെ ഓഫീസിലെത്തിയ പോലീസ് സഹപ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. 24 തിരുവനന്തപുരം.